CPM അന്ത്യശാസനം നൽകിയെങ്കിലും PV Anwar MLA കട്ടക്കലിപ്പിൽ തന്നെ. അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾ പച്ച പിടിച്ച് കിടക്കുകയാണിപ്പോൾ. ഇതിൽ പ്രധാനം ADGP MR Ajith കുമാറിനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങളാണ്. നിലമ്പൂർ വനം വകുപ്പിന്റെ കെട്ടിടോദ്ഘാടന പരിപാടിയിൽ മന്ത്രി AK Saseendran വേദിയിലിരുത്തിയായിരുന്നു അൻവറിന്റെ ഒടുവിലത്തെ വിമർശനം.
വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാൾ അപ്പുറമായിട്ടുണ്ട്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യമൃഗങ്ങളെക്കാൾ ക്രൂരമാണ്. വനത്തിനുള്ളിൽ അനാവശ്യമായി കെട്ടിടങ്ങൾ പണിയുകയാണെന്നും അൻവർ. വനം വന്യജീവി സംരക്ഷണത്തിന് മാത്രമല്ല മനുഷ്യ സംരക്ഷണത്തിനും മന്ത്രി വേണ്ട അവസ്ഥയാണുള്ളതെന്നും അൻവർ. ചുരുക്കത്തിൽ അമ്പൂക്കാന്റെ അമ്പു കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്നായിരിക്കുന്നു കാര്യങ്ങൾ. വലിയ കലിപ്പ് ADGP MR Ajith കുമാറിനോട് തന്നെ. ഒടുവിൽ അൻവർ ഫേസ്ബുക്കിലിട്ട കുറിപ്പിലും ADGPയോടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ടെന്നാണ് അൻവർ പറയുന്നത്. ഇതിനിടെ ADGPക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPI സജീവമാണ്. അൻവറിന്റെ വായടപ്പിക്കാൻ CPMന് കഴിയും, പക്ഷേ CPIയുടെ വിയോജിപ്പിനെ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും. വെടിക്കെട്ട് അലങ്കോലപ്പെട്ട സംഭവത്തിൽ ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് വൈകിയത് ആസൂത്രിതമാണെന്ന സംശയം പ്രസക്തമാണെന്ന് CPI. അന്വേഷണം പ്രഖ്യാപിച്ച് 5 മാസം പിന്നിട്ടിട്ടും റിപ്പോർട്ട് സമർപ്പിച്ചില്ല. അന്വേഷണമേ നടന്നിട്ടില്ലെന്ന് പോലീസിൽ നിന്നും വിവരാവകാശ രേഖയ്ക്ക് മറുപടി നൽകി. ഈ നാടകങ്ങൾക്ക് വിരാമമിട്ടാണിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതെന്ന് CPI മുഖപത്രമായ ജനയുഗം മുഖപ്രസംഗത്തിൽ വിമർശിച്ചു. കാര്യങ്ങൾ തെളിയാൻ കുറെ കൂടി കാത്തിരിക്കേണ്ടി വരും.